Hi, hello, welcome back. ഇന്നൊരു അടിപൊളി കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമ്മൾ ഒരിക്കലും ഇത്രയും ടേസ്റ്റ് പ്രതീക്ഷിക്കില്ല ഈ കേക്കിൽ നിന്ന്. അങ്ങനെയുള്ളൊരു റെസിപ്പിയാണേ. പെട്ടെന്ന് നമുക്ക് വീഡിയോ കാണാം. അതിനായിട്ടൊരു അരക്കപ്പ് പഞ്ചസാര, ഒരു 3-4 ഏലക്കായുടെ കുരു, 4 ഗ്രാമ്പു, ഇത്രയും ഒരു മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കുക. ഇനി അതിലേക്ക് റൂം ടെമ്പറേച്ചറിലുള്ള 2 മുട്ട, 1 ടീസ്പൂൺ വാനില എസൻസ് ഇത്രയും ചേർത്ത് നന്നായിട്ട് അടിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു 1/4 കപ്പ് സൺഫ്ലവർ ഓയിൽ, നെയ്യോ ബട്ടറോ ഏത് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. അതും കൂടി ചേർത്ത് ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. ഇനി നമ്മൾ കേക്ക് ഉണ്ടാക്കാൻ പോകുന്ന അമൃതം പൊടി വെച്ചിട്ടാണ് കേട്ടോ. ഒരിക്കലും ഞാൻ ഇത്രയും ടേസ്റ്റ് പ്രതീക്ഷിച്ചില്ല, അത്രയ്ക്ക് സൂപ്പർ സാധനമായിരുന്നേ. നമുക്ക് 1 കപ്പ് അമൃതം പൊടി ഒരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ പാൽപ്പൊടി കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, 1/4 teaspoon baking soda. Baking powder ഇല്ലെന്നുണ്ടെങ്കിൽ അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്താലും മതി. ഇനി ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇതൊരു 2-3 തവണ ഒന്ന് അരിച്ചെടുക്കുക കേട്ടോ. ഞാനിപ്പോൾ 2 തവണ അരിച്ചെടുത്തിട്ടുണ്ട്. അതിൽ നമുക്ക് ലാസ്റ്റ് കിട്ടുന്ന അതങ്ങ് കളയാം. നല്ല കട്ടിയുള്ള തരിയായിരിക്കും, അത് കളയുക. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന മിക്സ് ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് ബാറ്ററിൽ ഒരു ചെറിയൊരു തിക്നെസ് തോന്നുകയാണെങ്കിൽ 2-3 ടേബിൾ സ്പൂൺ പാല് കൂടി ചേർത്ത് കൊടുക്കുക. ഇത് നമ്മൾ മിക്സ് ചെയ്തിട്ടൊരു 5 മിനിറ്റ് ഒന്ന് വെച്ച് കഴിയുമ്പോഴത്തേന് കുറച്ചുകൂടെ ഒന്ന് തിക്കായിട്ട് വരും. അപ്പോൾ നോക്കിയിട്ട് നമുക്ക് പാല് അതിൻ്റെ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഓവർ മിക്സ് ചെയ്യാതെ ഒരേ ഡയറക്ഷനിലേക്ക് മാത്രമായിട്ട് മിക്സ് ചെയ്യുക. ഇനി നമുക്ക് ഗ്രീസ് ചെയ്ത് വെച്ചിരിക്കുന്ന പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ടാപ്പ് ചെയ്തതിന് ശേഷം അതിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സ് ഏതാണെന്ന് വെച്ചാൽ അത് കുറച്ചൊന്ന് ക്രഷ് ചെയ്ത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് പ്രീഹീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പാത്രത്തിലേക്ക് വെച്ച് കൊടുത്ത് മീഡിയം ഫ്ലെയിമിൽ ഒരു 30 മിനിറ്റ് ആയപ്പോഴേക്കും എനിക്ക് കേക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ചൂടാറിയതിന് ശേഷം നമുക്ക് ഡീമോൾഡ് ചെയ്ത് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇത് അങ്കനവാടിയിൽ കൊണ്ട് ചെല്ലാനായിട്ട് ഞാൻ ഉണ്ടാക്കിയ കേക്കാണ് കേട്ടോ. എനിക്ക് വലിയൊരു കോൺഫിഡൻസ് ഒന്നും ഇല്ലാതെയാണ് ഞാനിത് കുക്ക് ചെയ്തത്. പക്ഷേ സൂപ്പർ ടേസ്റ്റായിരുന്നു. അങ്കനവാടിയിൽ നിന്ന് നല്ല അഭിപ്രായമാണ് കേട്ടോ. പലരും റെസിപ്പിയൊക്കെ ചോദിച്ചു എന്നോട്. നന്നായിട്ട് ചൂടാറാതെ കേക്ക് ഡീമോൾഡ് ചെയ്യരുത്, എങ്കിലിങ്ങനെ സംഭവിക്കും. ആ പോട്ടെ, എന്നാലും നമുക്കതിനെ കട്ട് ചെയ്തെടുക്കാം. സൂപ്പർ സോഫ്റ്റായിട്ടുള്ള കേക്കാണ്, നല്ലൊരു കേക്കാണ്, മസ്റ്റ് ട്രൈ ആയിട്ടുള്ള റെസിപ്പിയാണ്. ഇനി നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. അതുവരെ ബൈ ബൈ.